ഹലോ ഗൈസ്, നമുക്കിന്ന് കുറച്ച് വീട്ടു സാധനങ്ങൾ മേടിക്കാൻ പോകാം. ഹന്നൂട്ടി ഇന്നില്ല കേട്ടോ, ഹന്നൂട്ടി സ്കൂളിൽ പോയേക്കാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഇതെന്താ കുത്തിയിരിക്കുന്നതെന്ന് ഓർക്കണ്ട, ഇത് കഴുത്തിച്ചിരി വൈഡായതുകൊണ്ട് അത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് കൊച്ചിൻ്റെ ഹന്നൂട്ടിയുടെ ഉടുപ്പിൻ്റെ സാധനമാണ് ഞാനിവിടെ എടുത്ത് കുത്തി. പിന്നെ കുത്തുന്നതിനെക്കാട്ടിലും വെറുതെ എന്തെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു സ്മൈലി അങ്ങനെ കുത്തി വെച്ചതാണ്. അപ്പോൾ മുടിയൊന്നും പ്രത്യേകിച്ചൊന്നും കെട്ടുന്നൊന്നുമില്ല, കാരണം വെച്ചാൽ എങ്ങനെയായിട്ടായാലും തിരിച്ചു വരുമ്പോൾ ഈ കുളത്തിലായിരിക്കും. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതിന് സമയം കളയണ്ടല്ലോ. എവിടെ പോവാ? എവിടെ പോവാടാ എഫ്രു? എവിടെ പോവാ? എവിടെയാ പോകുന്നേ? ഊട്ടോ പൊട്ടിക്കുവാണോ? എഫ്രു, എഫ്രു എവിടെ പോവാ? എവിടെ പോവാ എഫ്രു? എവിടെ പോവാ? ഒന്ന് ടാറ്റ ടാറ്റ. എവിടെ പോവാ? ഏ, എവിടെ പോവാ? ഓ, ഹന്ന ഇല്ലേ? അയ്യോ, ഹന്ന എന്തിയേ? എന്തിയേ? അയ്യോ, ഹന്നെ കാണാഞ്ഞിട്ട് ഹന്നേനെ വിളിക്കുവാണോ എഫ്രു? എന്തിയേ ഹന്ന? എന്തിയേ? എവിടെ പോയി? എവിടെ പോയി? എവിടെ? അപ്പയോട് ചോദിച്ചേ എന്തിയെന്ന്. എന്തിയെ ചോദിച്ചേ കൊച്ച്? ഹന്ന എന്തേ ചോദിച്ചേ എഫ്രു? ചോദിക്കടാ, ഹന്ന എന്തേ? ആ ആ ആ പഠിക്കാൻ പോയോ? School school school. Hannah എവിടെ പോയി? ഏ, സ്കൂൾ. ആ.
ഷൂസ് ഉണ്ടോ എന്ന് നോക്കാൻ പോണോ?
ഉം?
ഷൂസ്.
ഏ?
പറ്റിയ ഷൂസ് ഉണ്ടോ?
ആ, ബേബി കയറി പോണം.
ബേബി കെയറിൽ നിന്റെ മോൾ.
നാളെ കാണത്തുള്ളൂ. ഹായ്.
അതിലിട്ടോ, ഇതിനകത്ത് ഇട്ടോ, ഇതിനകത്ത് ഇട്ടോ. ആ, ഇനി ബാ, ഇനി പോയി നമുക്ക് നടക്കാൻ പോവാം. തള്ളിക്കൊണ്ട് പോവാണോ?
എഫ്രു, ഇത് കടയാത്ത. അങ്ങനെ നമ്മൾ സാധനമൊക്കെ മേടിച്ച് വന്നു. എന്നാക്കെ നമുക്ക് വീട്ടിൽ ചെന്ന് കാണാവേ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഏഫ്രു ഓ കാണിക്കാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് മേടിച്ച സാധനങ്ങളൊക്കെ എന്നൊക്കെയാന്ന് കാണാവേ. എഫ്രു ദേ വീട്ടിലോട്ട് കയറാൻ പോ. താക്കോലെന്തേ? ആ അയ്യോ, ആ എന്തേ വീട് തുറക്കുന്ന എങ്ങനെ? അന്നോ അയ്യോ, താക്കോലെന്തേ? തുറക്കാൻ പറ അപ്പയോട്. ടാടാ ടാടാ ടാടാ. ആരും കേറ്റാതെ അടയ്ക്കാൻ പോവാണോടാ? അപ്പ ഇന്ന് കയറ്റിയല്ലെന്ന്. ഞാൻ കയറട്ടെ? അപ്പ എന്നെ ഇറക്കി വിടാൻ പോവാണോ? അപ്പ ഇറക്കി വിടുവാണോ? അപ്പം നമ്മൾ മുമ്പേ മേടിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ. ഫസ്റ്റിൽ നമുക്ക് പലചരക്ക് സാധനങ്ങൾ തുടങ്ങാം. ആട്ടപ്പൊടി, പിന്നെ പുട്ടുപൊടി, പിന്നെ അരിപ്പൊടി, ഇടിയപ്പം. നേരത്തെ നമുക്ക് പുട്ടുപൊടിയായിരുന്നു കൂടുതൽ വേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് കൂടുതൽ വേണ്ടത് ഇടിയപ്പപ്പൊടിയാണ്. എഫു നേരത്തെ പുട്ടായിരുന്നു തിന്നുകൊണ്ടിരുന്നത് കൂടുതൽ. ഇപ്പോൾ അതവൻ നിർത്തിയിട്ട് ഇപ്പോൾ അവൻ ഇടിയപ്പം ആയിട്ടുണ്ട്. അത് നമ്മൾ ഇടിയപ്പപ്പൊടി കൂടുതലെടുക്കും. ഇത് ഉഴുന്ന്, പിന്നെ ശർക്കര, കുറുക്കൊക്കെ ഉണ്ടാക്കാനും കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കാനും വേണ്ടി ശർക്കര, പായസമൊക്കെ ഉണ്ടാക്കാനും. കുരുമുളക് പൊടി, മുളക് പൊടി. ഇതിൻ്റെ ഇഷ്ട ഭക്ഷണം എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. അതുകൊണ്ട് നമ്മൾ ആട്ടപ്പൊടിയാണ് കൂടുതലെടുത്തത്. അത് അടച്ചിട്ട് ഇനി മൊത്തം മേടിച്ചിരിക്കുന്ന കടികളാട്ടോ. ബിസ്ക്കറ്റ് പോലുള്ള അല്ലറ ചില്ലറ തട്ടുകൊടുപ്പ് സംഭവങ്ങളാണ് മേടിച്ചേക്കുന്നത്. ഇത് ചേട്ടായിക്ക് മേടിച്ചേക്കുന്നത്. എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല.
ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചത് ഇതാണ്, ഫ്രൂട്ട് നട്ട് ആൻഡ് സീഡ്. ഡയറ്റൊക്കെ ചെയ്യണമെന്ന് ഓർത്ത് മേടിച്ചേക്കുന്നതാണ്. ചിലപ്പോൾ ഇത് കഴിച്ചിട്ട് പിന്നെ ഞാൻ ചോറുണ്ണാൻ ചാൻസ് ഉണ്ട്, അതായിരിക്കും നടക്കാൻ പോകുന്നത്. പിന്നെ ഹനയ്ക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ ഉച്ച കഴിഞ്ഞിട്ട് സ്നാക്സായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഓറിയോ മേടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൊത്തം അവൾക്ക് സ്കൂളിൽ ഉച്ച കഴിഞ്ഞ് ഈവനിങ് സ്നാക്സായിട്ട് കൊണ്ടുപോകാനുള്ള സംഭവങ്ങളാണ് മൊത്തം മേടിച്ചേക്കുന്നത്. ഇത് വേഫേഴ്സ് മേടിച്ചു, പിന്നെ മാൽക്കീസ്റ്റ്, പിന്നെ മൊത്തം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇതെല്ലാം, പിന്നെ ചെറിയ കേക്ക്സ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. ഇതെനിക്ക് പിന്നെ രണ്ട് മൂന്ന് ചോക്ലേറ്റ് മേടിച്ചു. നമ്മൾ 1500 രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊരു എൻ്റെ 9 രൂപയ്ക്ക് കിട്ടും. അപ്പം ഞങ്ങൾക്കിഷ്ടം ഈ നൂഡിൽസ്, നല്ല അടിപൊളി നൂഡിൽസ്, നല്ല സ്പൈസി സൂപ്പർ നൂഡിൽസാണ്. Hot and spicy Korean veg flavour അടിപൊളിയാണ്. അതുകൊണ്ട് ഇതാണ് ഞങ്ങളെടുത്തത്, 9 രൂപയ്ക്ക് എടുത്തതാണ്. പിന്നെ നമ്മൾ ഡേറ്റ്സ്, പിന്നെ എഫ്രു ചുമ്മാ വഴക്കിട്ടപ്പോഴത്തേക്ക് ഞങ്ങളൊരു ഡോക്ടർ സെറ്റ്. പിന്നെ ഇത് ഓൾറെഡി നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരാം, എങ്ങാനും വഴക്കിട്ടാൽ നമ്മൾ ഏത്തപ്പഴമൊക്കെ എടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങാനും വഴക്കിട്ടാൽ നിൽക്കാൻ വേണ്ടിയിട്ട് മഞ്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹന്നൂട്ടിക്ക് ഇങ്ങനത്തെ സ്റ്റിക്കറുകൾ ഭയങ്കര ഇഷ്ടമാണ്. യൂണിക്കോൺ ഹാർട്ട് ഷേപ്പ്, യൂണിക്കോണിൻ്റെ സ്റ്റാറ്, ഇങ്ങനെയുള്ള മൊത്തം ശരിക്കും പറഞ്ഞാൽ യൂണിക്കോണാണ്. ഇങ്ങനത്തെ മേടിച്ചിട്ടുണ്ട്. 35 രൂപ കുറയുണ്ട്. എനിക്കും ഇഷ്ടമായി ഇങ്ങനെ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ്. പിന്നെ എനിക്ക് ഈ ബിസ്ക്കറ്റാണ് ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ അധികം മധുരമില്ലല്ലോ. ഇത് എനിക്ക് വേണ്ടി മേടിച്ചിരിക്കുന്ന ബിസ്ക്കറ്റ്. ചായയുടെ കൂടെ, ചായയല്ല, ഞാൻ ചായ കുടിക്കില്ല, പാലാണ് കുടിക്കാറ്. പാലിൻ്റെ കൂടെ ഈ ബിസ്ക്കറ്റ്, മധുരമില്ലാതെ പാലിട്ടിട്ട് ഈ ബിസ്ക്കറ്റ് മുക്കി തിന്നാനാണ് ഇഷ്ടം. മധുരം എനിക്കിഷ്ടമല്ല, മധുരം ഇഷ്ടമാണ് തണുത്തത് ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ. പിന്നെ സോസ്, കെച്ചപ്പ്, പിന്നെ ഒരു വെജ് മയോണൈസ്. പിന്നെ നമ്മൾ ഹന്നുട്ടിക്ക് ഒരു ബ്രഷ്,
ബ്രഷ് കാണിച്ചേ.
പിന്നെ ഒരു നൂഡിൽസ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. ആ, പിന്നെ പപ്പടം കാണിച്ചു. പപ്പടം, പിന്നെ ഒരു ഹെയർ ഡൈ, ഷാമ്പു കളർ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം പിന്നെ കാണാം.
ബൈ.